ഹലോ, എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തെ മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ നമ്മളുടെ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് കാണുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് അല്ലേ. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇപ്പോൾ ഒരുപോലെ നേരിടുന്നതാണ് ഈ മുടി കൊഴിച്ചിൽ. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞൊരു ടിപ്പാണ് ഇത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ പുതിയ കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് അല്ല നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, സീഡ്ലിങ്സ്, അതായത് ഒരു 1 ഇയർ ഏജ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കുള്ളത് കേട്ടോ. ഈ കാണുന്ന ഫ്ലവേഴ്സിൻ്റെയൊക്കെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 10 കളറും 15 കളറുമാണ് കോംബോ ആയിട്ടുള്ളത്. 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ് റേറ്റ് വരുന്നത്. അതുകൂടാതെ ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അതും ഇതുപോലെ 5 കളറും 10 കളറും കോംബോയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം. നമുക്കിപ്പോൾ വന്നിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഗ്രോത്ത് ഉള്ളതും അതുപോലെ തന്നെ നല്ല 2-3 ഷൂട്ട്സ് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പം ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നല്ല നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പ്ലാന്റ്സ് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പം നമുക്കതെന്താണെന്ന് നോക്കിയാലോ. നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കൂട്ട് കുറച്ച് ഉലുവയെടുത്ത് നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ വീട്ടിൽ സുലഭമായിട്ടുള്ളൊരു ഐറ്റമാണല്ലോ ഉലുവ. അതുപോലെ തന്നെ ഒരു കപ്പോളം കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഇത് രണ്ടും കൂടി ഇട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് നല്ല ഓഫ് ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കാരണം കറിവേപ്പിലയും ഉലുവയും കൂടെ നല്ലതുപോലെ മൂത്ത് വരണം കേട്ടോ. നല്ലൊരു മണമാണ് ഈ കറിവേപ്പിലയും ഉലുവയും നമ്മുടെ ഹെയറിന് നല്ല രീതിയിൽ ഗ്രോത്തിൽ വളരാനും നല്ലതുപോലെ കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് പൊടിച്ചു വെക്കാം. ഈ ഒരു പൗഡർ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് കുറച്ച് എന്താ പറയുക, നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ, അതായത് നമ്മൾ തലയിൽ എന്നും ഡെയിലി തേക്കുന്ന ഏതെങ്കിലും, അതായത് ചില ആൾക്കാർ കാച്ചിയ എണ്ണയായിരിക്കും തേക്കാറുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയായിരിക്കും തേക്കാറുള്ളത്. അത് ചേർത്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം. ഡൈല്യൂട്ട് മീൻസ് നമ്മൾ ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ ഒരു സ്പൂണോളം നമ്മുടെ കയ്യൂന്നി പൗഡർ നിങ്ങൾ കണ്ടല്ലോ, പല നാട്ടിൽ പല പേരായിരിക്കാം. നമുക്ക് അങ്ങാടി ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് ഈ ഒരു കയ്യൂന്നിയുടെ പൗഡർ. അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തൊക്കെ ഈ ഒരു ചെടി കാണാറുണ്ട്. അത് വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കി ഒന്ന് പൊടിച്ചു വെച്ചിരുന്നാലും മതി കേട്ടോ. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ, സാധാ നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ തലയിൽ തേക്കുന്ന ഏതെണ്ണയായാലും ചില ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ കാച്ചിയ എണ്ണയായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ചേർത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ, അതായത് നമുക്ക് ഹെയർ ഫോൾ ഉള്ളിടത്തെല്ലാം നമ്മൾ തേച്ച് ഒരു അരമണിക്കൂറൊന്ന് വെച്ചതിന് ശേഷം നമ്മൾ സാധാ നോർമലി ഒന്ന് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ വാഷ് ചെയ്തില്ലേലും പ്രശ്നമില്ല, കഴുകുമ്പോൾ ആ പൊടിയെല്ലാം അങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ താളിയിട്ട് നല്ലതുപോലെ കഴുകിയെടുത്താൽ മതി. ഒരു 10-15 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിതൊന്ന് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെയർ ഫോൾ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനും മുടി നല്ലതുപോലെ കിളിച്ച് വരുന്നത് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യും. അപ്പോൾ ഇത് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Okay friends.